വെറും ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് നിങ്ങളുടെ എന്തൊരു ആഗ്രഹവും നമുക്ക് സാധിച്ചെടുക്കാനായിട്ട് പറ്റും മാനിഫെസ്റ്റേഷൻ ചെയ്ത്. അതെന്ത് വലുതോ ചെറിയ ആഗ്രഹങ്ങളോ ആയിക്കോട്ടെ, അതൊക്കെ നമുക്ക് സാധിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പൊ എന്റെ മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസും കൊണ്ട് റിസൾട്ട് കണ്ട പതിനായിരത്തോളം എനിക്ക് സ്റ്റുഡൻസ് ഉണ്ട്. ഇത് കൂടാണ്ടുള്ള ബാക്കിയുള്ള സ്റ്റുഡൻസിന്റെ റിവ്യൂസ് നമ്മൾ സ്റ്റോറി ആയിട്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ നിർബന്ധമായിട്ടൊന്ന് പോയി കാണാട്ടോ. അപ്പൊ ഈ ഒരു
ഇത് കൊള്ളാലോ പരിപാടി. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടോ ഒരു മാസം വരെ ഞാൻ ചെയ്യും. സംഭവം കൊള്ളാം. മാനിഫെസ്റ്റേഷൻ. അമ്മേ, ഞാനിനി പഠിക്കുന്നില്ല എന്ന് തീരുമാനിച്ച്.
അതെന്താ?
ഞാനിനി മാനിഫെസ്റ്റേഷനിലൂടെയൊക്കെ ഒന്ന് ജയിച്ചാലോ എന്നൊരു വിചാരം.
ആ, അതെന്തോ സാധനം?
അതായത് അമ്മേ, നമ്മൾ ഈ പ്രകൃതിയോട് എന്ത് ചോദിച്ചാലും പ്രകൃതി നമുക്ക് നടത്തി തരും. അപ്പൊ പിന്നെ അത് ചെയ്താൽ മതിയല്ലേ?
ആ, എന്ത് ചോദിച്ചാലും നമുക്ക് കിട്ടുമോ?
ആ,
രാവിലെ എണീറ്റപ്പോഴേ കൈപ്പോയത്തിനൊക്കെ ഭയങ്കര വേദന. അമ്മയ്ക്കേ ജോലി ചെയ്യാൻ പറ്റുന്നില്ല. പ്രകൃതിയോടെ കുറച്ച് ചോറ് വെക്കാൻ പറ.
ഇങ്ങനത്തെ കാര്യമില്ല, വലിയ കാര്യങ്ങളൊക്കെ.
വലിയ കാലത്ത് ചോറ് വെക്കാൻ പറ.
എൻ്റെ അമ്മ, ജീവിത ലക്ഷ്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ വേണം മാനിഫെസ്റ്റ് ചെയ്യാൻ. അതൊക്കെ നടക്കും.
ജീവിത ലക്ഷ്യമോ? എനിക്കിനി എന്തോ ലക്ഷ്യമാ.
ഞാൻ ചെയ്യാം, എനിക്ക് കുറേ ലക്ഷ്യങ്ങളുണ്ടല്ലോ.
നീ ചെയ്യരുത്, എൻ്റെ തന്തയും കൂടെ വിളി.
എന്തുവാ തള്ളയും മോളൂടെ രാവിലെ ഇരുന്ന് കുശലം പറച്ചില്?
ഇവള് മനുഷ്യന് മനസ്സിലാവാത്ത എന്തൊക്കെയോ വലിയ വലിയ കാര്യങ്ങൾ പറയുന്നു.
ആ അല്ല അച്ഛാ, ഞാൻ ഈ പഠിത്തമൊക്കെ ഒന്ന് നിർത്തിയിട്ടേ മാനിഫെസ്റ്റേഷൻ പിടിച്ചാലോ എന്ന് വിചാരിക്കുക.
മോളെ കളിക്കല്ലേ നീയേ? അച്ഛൻ കഷ്ടപ്പെട്ട് ഇത്രയും പഠിപ്പിച്ചിട്ട് നീ ഇനി പഠിക്കുന്നില്ലെന്നോ? ഇത് യൂത്ത് പിള്ളേരുടെ കൂട്ട് ഫാഷൻ കളിക്കുവാന്നോ നീ?
അതൊന്നും അല്ല, ഞാൻ ജയിച്ചാൽ പോരെ?
കോളേജിൽ ടോപ്പായിട്ട് പഠിച്ചോണ്ടിരിക്കുന്ന കൊച്ചാ, ആവശ്യമില്ലാത്ത പരിപാടിക്ക് നിൽക്കല്ലേ നീ?
മാനിഫെസ്റ്റേഷനോടൊക്കെ പറ്റും. ഇപ്പം എല്ലാവരും അതാ ചെയ്യുന്നത്.
എന്തുവാടി പറയുന്നത്?
എനിക്കറിയത്തില്ല എന്തോ കൊച്ചെ നീ പറയുന്നത്. നിനക്ക് എന്തോ വയ്യേ?
കേക്ക് കേക്ക് അതായത് നമുക്കൊരു ആഗ്രഹമുണ്ട്, അത് നമ്മൾ നമ്മുടെ ബോധ മനസ്സിലേക്ക് ഇടുന്നു. ബോധ മനസ്സിൽ നേരെ അത് ഉപബോധ മനസ്സിലേക്ക് പോകുന്നു, അവിടുന്ന് നേരെ അത് പ്രകൃതിയിലേക്ക് പോകുന്നു. പ്രകൃതി പിന്നെ ഓടി നടന്ന് ചെന്നാൽ പിന്നെ നാട്ടുകാരോടൊക്കെ പറഞ്ഞാൽ നമുക്ക് നടത്തി തരും. മനസ്സിലായാ? മനസ്സിലായാ? മനസ്സിലായില്ലല്ലേ? അതായത് when you want something, the whole universe will conspire in helping you achieve it. ആ ശരിക്കും.
Tak tatak dhin dha dhin tak tatak dhin dha dhin.
മോളെ നീ മോളെ ചിലപ്പോൾ അച്ഛന് പറഞ്ഞാൽ മനസ്സിലാവും. ഈ വിവരവും വെള്ളിയാഴ്ച ഇല്ലാത്ത ഈ കാട്ടുകളിയോടൊന്നും പറഞ്ഞിട്ട് ഈ ഒരു കാര്യവും ഇല്ല. മനസ്സിലായോ? ഇപ്പം മനസ്സിലായോ നിനക്ക് വിദ്യാഭ്യാസത്തിൻ്റെ ഗുണം അച്ഛൻ പഠിപ്പിച്ചെൻ്റെ? തള്ളയും മോളെയും കൂടെ എന്തുവാന്ന് വെച്ചാൽ ചെയ്യ്. അച്ഛന് പറമ്പിൽ പണിയുണ്ട് കേട്ടോ.
ഇതൊക്കെ ഉള്ളതാന്നോ മോളെ?
ഉള്ളതാമ്മേ, ജീവിതം ഫുള്ള് മാറും.
അപ്പൊ നമ്മൾ എന്താഗ്രഹിച്ചാലും പ്രകൃതിയോട് പറഞ്ഞാൽ നടക്കും. ഇപ്പൊ കറി വെക്കാൻ ഇച്ചിരി മീൻ വേണം, എനിക്ക് മീൻ വേണമെന്ന് ആഗ്രഹിച്ചു, നടക്കുവോ?
ഇന്ന് മീൻകാരൻ വരേണ്ട ദിവസമല്ല. കിട്ടും. മാനിഫെസ്റ്റേഷൻ
വേണം.
മാനിഫെസ്റ്റേഷൻ. ഞാനൊരു പൊളി പൊളിക്കും.
ഡാ ശശാങ്ക, ഡാ തേങ്ങയും കെട്ടിട്ട് കൂടെ ഇറക്ക.
സമയമില്ല, രണ്ടു മാസം കഴിയട്ടെ.
കൊള്ളാം. എടാ ഇവനെയൊക്കെ എന്തോ ചെയ്ത പറ്റും. എടാ വീശുന്നു, ചൂടെടുക്കുന്ന അകത്ത് എ സി ഇട്ടിരുന്നു ഇവിടെ. ഇവളെന്തേ കാണിക്കുന്നേ? താരയാടാ വിളിക്കുന്നേ? ഇന്ന് ബലി ദിവസം വല്ലോ വന്നോ? ബലിക്കാക്ക എന്തോടി കാണിക്കുന്നേ?
മാനിഫെസ്റ്റേഷൻ അച്ഛാ,
മാനിഫെസ്റ്റേഷൻ വാളം പുള്ളിയുടെ മണ്ടയ്ക്കാന്ന് ഇരിക്കുന്നത്.
പ്രകൃതിയോട് ചോദിക്കുമല്ലേ, പ്രകൃതി ചോദിക്കുക വരട്ടെ.
ഇത് തള്ള എന്തോ കാണിക്കുന്നേ?
പൈസ പൈസ പ്രകൃതി കുലുക്കി എടുക്കുക, കണ്ടിട്ടില്ലയോ? പൈസക്ക് ഇങ്ങനെ ഇങ്ങനെ ഇത് പവർ, പവറിന് എനിക്ക് വയ്യ, നട്ടലിനൊരു വേദനയുണ്ട്, ഇതാ എളുപ്പം.
കോപ്പെടുത്ത് പ്രകൃതിന്ന് കയറിപ്പൊടിയാത്ത്.
നമ്മൾ പ്രകൃതിയോട് ചോദിക്കണം, ഞങ്ങൾ ചോദിച്ചോണ്ടിരിക്കുക, ചോദിച്ചാലേ സാധനം കിട്ടത്തുള്ളൂ.
മീൻ വന്നു, പിന്നെ ആ പൈസ.
ആ പിന്നെ അച്ഛനും ചെയ്.
ഈ സൗകര്യമില്ല എനിക്ക് ചെയ്യാൻ, നിന്റെ കൂടെയൊക്കെ കോപ്രായം കാണിക്കാൻ.
പിന്നെ ഇയാൾക്ക് പണ്ടേ ഇങ്ങനാ. എൻ്റെ നാല് പുത്തൻ പൈസ വരുന്നത് ഇങ്ങനെ ഇഷ്ടമല്ല. ഇങ്ങനെ കുറച്ച് പൈസ കിട്ടിട്ട് വേണം ഇയാളെ ഉപേക്ഷിക്കാൻ എനിക്ക്.
ലക്ഷ്യബോധം ഇല്ല, ലക്ഷ്യബോധം.
നീ എൻ്റെ കൂടെ വരത്തില്ലോടി?
ഞാൻ വരും. പിന്നെ
മോളെ ഞാൻ എടുക്കും കേട്ടോ.
കേറിപ്പൊടിയകത്ത്.
നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളും ചോദിക്കും മനുഷ്യ.
എനിക്ക് രണ്ട് തേങ്ങ വേണം, നിന്റെ പ്രകൃതിയോട് കൊണ്ടു തരാൻ പറ. കൊണ്ടുത്താടി, കൊണ്ടുത്താ.
കണ്ടോ കണ്ടോ,
കാറ്റടിച്ച് ഉണക്ക തേങ്ങ വീണത് നിന്റെ പ്രകൃതി ഉണ്ടാക്കി തന്നേ.
എന്നാലും തേങ്ങ വീണോ, തേങ്ങ വീണോ?
ഇവിടെ രണ്ടെണ്ണം കൂടെ കുലുക്കിക്കൊണ്ട് നിൽക്കാതെ കേറി പൊടിയകത്ത്. ആണക്കേടാണ്.
അയ്യോ, അത്
അത് ഞാൻ ആഗ്രഹിച്ചായിരുന്നു. തീകരിക്കാൻ ഒന്നുമില്ല നിന്റെ പ്രകൃതിയേ.
Super super
super super.
വരട്ടെ വരട്ടെ.
കൈ അടിക്കണം ചേച്ചേ, കൈ അടിക്കണം.
അയ്യോ, കുറച്ചുകൂടെ കുറച്ചുകൂടെ
വയ്യ മോളെ, വയ്യ മോളെ, ഇനി കുലുക്കാൻ കൈ കാണത്തില്ല, കുലുക്കാൻ കൈ കാണത്തില്ല. ഇപ്പം റെസ്റ്റ് എടുത്തില്ലെങ്കിൽ നാളെ ചെയ്യാം.
എന്നാ നാളെ ചെയ്യാം.
ഓക്കെ. അയ്യോ, അതെടുത്തോണ്ട് വരാൻ പറ
ആ എത്ര മണിക്ക് അടക്കം? മൂന്നരയ്ക്കോ? ഓ ശരി ശരി. ബോഡി വന്ന് എത്തിക്കഴിയുമ്പോഴേ എന്നെ ഒന്ന് വിളിക്കേ. ശരി ശരി. ആ എൻ്റെ പൊന്ന് ദൈവമേ, നല്ലോണം പഠിച്ചോണ്ടിരുന്നൊരു കൊച്ച് ഇതൊക്കെ എന്തുവാടാ ഈ കാണിക്കുന്നത്?
ചേട്ടാ.
ആ വന്നടുത്ത മുതൽ
അതുകൊണ്ടേ ആ പറ്റിൻ്റെ പൈസ കൊടുക്കേണ്ട സമയമായി കേട്ടോ. കുറുപ്പോച്ചേട്ടൻ മോൻ വരുവേ, അങ്ങനെ കൊടുത്തു വിടണേ.
അമ്മയും മോളോട് ഇന്നലെ അവിടെ കിടന്നേ കുലുക്കുന്ന കണ്ടല്ലോ. നീ കുലുക്കിയ കുറച്ച് പൈസക്കകത്തൊന്ന് എടുത്ത് കൊടുക്ക്.
കുലിക്കാൻ സമ്മതിച്ചില്ലല്ലോ, അതിനു മുന്നേ കയറി പോന്ന് പറഞ്ഞില്ലേ? ആ ആ
എന്തായാലുവേ എൻ്റെ കയ്യിൽ നിന്ന് എടുക്കാനില്ല കേട്ടോ.
എന്നു പൈസ ചോദിച്ചാലും ഇല്ല ഇല്ല എന്നൊരു പറച്ചിൽ മാത്രമേ ഉള്ളൂ. എന്നെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലാത്ത കാര്യം എനിക്കില്ലെന്നേ പറയാൻ പറ്റൂ. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ കൊടുത്തോളാം.
എന്നിട്ട് കുറച്ച് കഴിയുമ്പോ നിങ്ങൾ എടുത്തു തരുമല്ലോ.
ആ തരും, അത് ഞാൻ കൊടുത്തോളാം.
അച്ഛാ ചുമ്മാ ഇല്ല ഇല്ല എന്നൊന്നും പറയാതെ.
എന്നാ ഉണ്ടടി, എൻ്റെ കയ്യിലുണ്ട് മോളെ. അകത്ത് അടുക്കി വെച്ചേക്കുന്ന അച്ഛൻ്റെ കയ്യിൽ അലമാരിക്കകത്ത്.
അച്ഛൻ ഇങ്ങനെ നെഗറ്റീവ് ആവല്ലേ. നമ്മളൊന്നെങ്കിലും മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു കുടുംബമല്ലേ ഈ കേരളത്തിൽ. പോസിറ്റീവ് ആയിരിക്കണം, പോസിറ്റീവ്. എന്നാലേ നമുക്ക് മാനിഫെസ്റ്റേഷൻ ഒക്കെ കറക്റ്റ് നടക്കത്തുള്ളൂ, നമ്മൾ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ.
മനസ്സിലായില്ല.
മനസ്സിലായില്ലല്ലേ? അതായത് അമ്മേ, നമ്മളിങ്ങനെ ഓരോ ചിന്തകൾ കൊടുക്കുമ്പോൾ നമ്മുടെ ന്യൂറോൺസും നെഫ്രോൺസും ഒക്കെ ഓസോൺ പാളിയിലേക്ക് പോയിട്ട് അവിടുന്ന് റിഫ്ലക്ട് ചെയ്ത് തിരിച്ചു വരുമ്പോഴാണ് മാനിഫെസ്റ്റേഷൻ പോസിബിൾ ആവുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ അച്ഛന് പെട്രോൾ അടിക്കണം, എന്തായാലും പൈസ കൊടുത്താലേ പെട്രോൾ വരത്തുള്ളൂ. അപ്പോൾ കൊടുക്കുന്ന പൈസ സന്തോഷത്തോടെ എടുത്ത് കൊടുക്കണം. അയ്യോ പോയെന്ന് പറഞ്ഞ് വിഷമിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കാര്യമില്ല. സന്തോഷത്തോടെ കൊടുത്ത് മോനെ നീ തിരിച്ചു വരണം എന്ന് പൈസയോട് പറഞ്ഞെങ്കിൽ മാത്രമേ ആ പൈസ നമുക്ക് തിരിച്ച് കിട്ടത്തുള്ളൂ. പോസിറ്റീവ് ആയിരിക്കണം. നമുക്ക് പൈസ ഇനി ഇല്ലെങ്കിൽ തന്നെ നമ്മൾ റിച്ച് ആൾക്കാരെ പോലെ വേണം നടക്കാൻ. ആ ഒരു മൈൻഡ് സെറ്റ് വേണം നമുക്ക്. പണ്ടുള്ളവരൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണമെന്ന്. അതൊക്കെ മാനിഫെസ്റ്റേഷൻ ആണ്. ഇപ്പൊ പുതിയൊരു പേരിട്ടെന്നേ ഉള്ളൂ. അപ്പൊ നമ്മളിങ്ങനെ ഉണ്ട് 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 എന്ന് പറഞ്ഞ് നടക്കണം, കിട്ടും, നമ്മൾ റിച്ച് ആവും.
കൊച്ചേ നീ കഞ്ചാവ് വല്ലോ ആണോ മോളെ കോളേജിൽ പോയി തിന്നുന്നത്?
അല്ല, അതെന്താ?
നീയും കുറച്ച് മോള് കൊണ്ട് തന്നോ വല്ലതും തിന്നാനേ?
ആ
നീ ഇത്ര സപ്പോർട്ട് ചെയ്യുന്നത്?
മാമ,
ആ സംഗീത മോനെ ഇരിക്കടാ.
ചാച്ചൻ പറഞ്ഞേ അമ്മൂന് കോളേജ് ഫീസ് അടയ്ക്കാൻ വേണ്ടി ഒരു പതിനായിരം രൂപ കൂടെ തരാൻ വേണ്ടി.
പതിനായിരം രൂപ രണ്ടു ദിവസം കഴിഞ്ഞ് മതിയോ? ഇന്ന് എൻ്റെ ഇല്ലല്ലോ മോനെ.
ഉണ്ട് ഉണ്ട്
ഉണ്ട്.
എൻ്റെ കയ്യിൽ ഇല്ലടി.
ഉണ്ട്,
ഉണ്ടായിരുന്നേ ഞാൻ ആ കടയുടെ പൈസ കൊടുക്കത്തില്ലായിരുന്നു. എൻ്റെ
പക്ഷെ തരത്തില്ല, തരത്തില്ല.
അതെന്താ പൈസ ഉണ്ടല്ലോ, പതിനായിരം രൂപ കൊടുത്താ.
കയ്യിലുണ്ട്, കയ്യിൽ മാത്രമല്ല പെട്ടിക്കകത്തും എല്ലാം നിറച്ച് കെട്ട് കണക്കിനുണ്ട്, പക്ഷെ തരത്തില്ല.
എടീ കള്ളത്തരം പറയില്ല, എവിടെ അടിയിരിക്കുന്നത്?
ഉണ്ട്, നിങ്ങൾക്കറിയത്തില്ലേ? നിങ്ങൾക്കറിയത്തില്ലേ? പ്രകൃതിയിലുണ്ട്, മരത്തിലുണ്ട്, ബ്രെയിനില്.
എടീ നമ്മുടെ കയ്യിലില്ലല്ലോ.
കയ്യിലില്ല, പക്ഷെ അവിടെ പെട്ടിയിലുണ്ടല്ലോ. പക്ഷെ തരത്തില്ല മക്കളെ.
മാമ പൈസ ഉണ്ടല്ലോ പെട്ടിൽ, ഇങ്ങോട്ട് താ മാമ. ഒരു പതിനായിരം രൂപ വെറുതെ വെച്ചേക്കല്ലേ, ഒരു ആവശ്യം നടത്തി കഴിഞ്ഞാൽ തിരിച്ചു തരാം.
എൻ്റെ മോനെ ഇപ്പം എൻ്റെ കയ്യിലില്ല. ഞാൻ
ഉണ്ട് ഉണ്ട്, മിണ്ടാതിരിക്ക. ഉണ്ട് ഉണ്ട്. പ്രകൃതിയെ നീ കേക്ക്, ഞങ്ങളാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാര്. ഈ ഈ പ്രദേശത്തെ ഏറ്റവും പണമുള്ളത് ഞങ്ങൾക്കാണ്. പക്ഷെ ഞങ്ങൾ പൈസ തരത്തില്ല.
അയ്യോ അമ്മുവിൻ്റെ കാര്യത്തിനല്ലേ മാമ, മാമനൊക്കെ എടുത്തോണ്ട് നടന്ന് വെച്ചല്ലയോ, ഇങ്ങോട്ട് താ, കോളേജ് ഫീസ് അടയ്ക്കാനാ.
ഉണ്ട്, പക്ഷെ തരത്തില്ല മോനെ, നീ വിട്ടോ. പിന്നെ അഥവാ നിനക്ക് പൈസ വേണമെങ്കിൽ നീ ഒരു പത്ത് രൂപ എടുത്ത് ആരെങ്കിലും കൈ കൊടുത്തിട്ട് മണി കം ബാക്ക് എന്ന് പറഞ്ഞാൽ മതി, കിട്ടിക്കോളൂ.
എൻ്റെ പൊന്നു കുഞ്ഞ് ഇങ്ങനൊന്നും ചെയ്യല്ലേ നീ.
തള്ളയാന്നല്ലോ കൊടുക്കാൻ സമ്മതിക്കാത്ത. മാമനൊരു പതിനായിരം രൂപ മാമ.
എൻ്റെ മോനെ എൻ്റെ ഇപ്പം ഇല്ല, രണ്ട് ദിവസം കഴിയുമ്പോൾ മാമൻ തരാം. മാമൻ
ഞങ്ങളുടെ കയ്യിലുണ്ട് മോനെ, പക്ഷെ തരത്തില്ല.
അപ്പം കാശ് തരത്തില്ല. എൻ്റെ ചാച്ചൻ അന്നേരം പറഞ്ഞ് ഒരു പൈസ വിട്ടളിക്കാത്തൊരു വെണ്ടയാ അങ്ങേരുന്നു, തരത്തില്ലപ്പം മൂന്നെണ്ണം മുടിഞ്ഞു പോകും നോക്കിയോ.
ഉയ്യോ
ആ ഒരു പിച്ചക്കാരൻ പോന്നു. എടാ എന്നാ പത്ത് രൂപ മണി കം ബാക്ക് മേടിക്കടാ, മണി കം ബാക്ക് നിക്കടാ.
അയ്യോ, രാഗി രാക്കേ ഗോ ബാക്ക്, രാക്കേ go back, money come back, money come back. എങ്ങനെയുണ്ട്? അടിപൊളി.
ചപ്പാത്തി ഒന്ന് കൊണ്ടുവരുവോ? എടി ഇതെന്തുവാന്ന്?
അച്ഛാ പതിനൊന്ന് പതിനൊന്ന് ഏഞ്ചൽ നമ്പറാ.
അതിന്
ഇപ്പൊ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പവർ കിട്ടും.
കേട്ടില്ലേ കൊച്ചു പറഞ്ഞത്, പവർ കിട്ടുമെന്ന്. വയസ്സാം കാലത്ത് പവർ വരട്ടെ.
എനിക്ക് വേണ്ട നിന്റെ ചപ്പാത്തിയും കോപ്പ് ഒന്നും. അവർ വരട്ടെന്ന് പോലും.
മോളെ, ഏഞ്ചൽ പോയോ ചപ്പാത്തി എടുക്കാനാ?
ആ പോയി പോയി എടുത്തോ.
ആ, നമ്മളെ വന്ന കാര്യം അറിയാലോ. ഈ കൊല്ലം പഞ്ചായത്തിൽ വനിതാ വാർഡാണ്. അപ്പോൾ ചേച്ചിയാണ് നമ്മളെ സ്ഥാനാർത്ഥി. അപ്പോൾ ചേച്ചിക്ക് തന്നെ കുത്തണം. ഏ
എന്ത് ചിഹ്നം എന്തുവാ?
പിന്നെ കുത്തിരി കുത്തിരി.
പൂത്തിരി. ചേച്ചി, അപ്പൊ എനിക്ക് തന്നെ വോട്ട് ചെയ്യണം. ചേട്ടാ, ചിഹ്നം മാറാതെ കുത്തണേ.
അതെന്തൊരു ചോദ്യമാ മോളെ, നമ്മുടെ രവിയേട്ടൻ്റെ മോളല്ലേ, നിനക്കേ കുത്തത്തുള്ളൂ ഞങ്ങൾ. എന്തുവായി നിങ്ങളുടെ പ്രചരണ പരിപാടിയൊക്കെ? വീടുകളൊക്കെ കയറി ഇറങ്ങി കഴിഞ്ഞോ?
ഇല്ല ഇല്ല, ഇനി കുറേ സ്ഥലത്ത് കയറാനുണ്ട്.
അയ്യോ, അപ്പൊ ഇത്രയും വീടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെയിലൊക്കെ കൊണ്ട് നാശാവുമല്ലോ.
അത് പിന്നെ രാഷ്ട്രീയ പ്രവർത്തകരാകുമ്പോൾ അങ്ങനെ ചേച്ചി, വെയിലും മഞ്ഞും മഴയൊക്കെ കൊള്ളേണ്ടി വരത്തില്ലേ? അപ്പം അതിൻ്റേതായിട്ടുള്ള.
അത് നിങ്ങക്ക്. ഈ കൊച്ചിന് അതുപോലാണോ? ഈ കൊച്ചു ജയിക്കുവാന്നിരിക്കട്ടെ, അല്ലെങ്കിൽ തോക്കുവാന്നിരിക്കട്ടെ, എന്തായിക്കോട്ടെ, ഈ കൊച്ചിന് ഈ വെയിലും മഞ്ഞും എല്ലാം കൂടെ കൊണ്ട് കൊച്ചിന്റെ സ്കിന്നൊക്കെ കരിവാളിക്കത്തില്ലയോ? ഈ കൊച്ചിന് മീഡിയ കവറേജ് കിട്ടുന്നതാ മോളെ, അതിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ.
അതിനിപ്പോ എന്തു ചെയ്യാനാ ചേച്ചി, നമുക്കിപ്പോ പുറത്തിറങ്ങിയാലല്ലേ പറ്റത്തുള്ളൂ.
അതിന് നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങൾ മൂന്നുപേരോട് ഒരു മുറി എടുക്കണം.
അ- അതെന്തിനാ?
നിങ്ങൾ മൂന്നുപേരുടെ മുറി എടുത്ത് മാനിഫെസ്റ്റ് ചെയ്യണം. മനസ്സിലായില്ലേ? അതായത് മോളെ, ഈ പഞ്ചായത്തിലെ എലക്ഷന് മോള് ജയിക്കുമെന്ന് മോള് മോളോട് തന്നെ പറയുക. മോളുടെ ഉള്ളിലെ കാര്യങ്ങൾ തലച്ചോറിലോട്ടെത്തി അത് പ്രകൃതിയിലോട്ട് വിടുക. ആ വിടുന്ന പ്രകൃതി നമ്മുടെ ഓസോൺ പാളി ചെന്ന് എന്താണ്ടൊക്കെ ചെയ്ത് മോളുടെ സത്യമായിട്ട് തീരും, ഉറപ്പ്. ഒരു ഒരു ഉദാഹരണം ഞാൻ പറയാം. ഈ പഞ്ചായത്തിൽ ആകെ അഞ്ഞൂറ് വോട്ടേ ഉള്ളെങ്കിൽ മോള് ചിന്തിക്കേണ്ടത് ആയിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടുകൂടി മോള് ജയിച്ചു എന്നാ. അത് സത്യമാവും.
അതെങ്ങനെയടി നീ ഒന്ന് മിണ്ടായിരുന്നേ.
അത് അങ്ങനെ ആവും. നിങ്ങൾ പറഞ്ഞു നോക്ക് ഇങ്ങോട്ട്. ആ മനസ്സിലായോ? അതായത് ഈ മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറും പ്രകൃതിയും തമ്മിലൊരു കളിയാണ്. ആ പ്രകൃതിയോട് നമ്മൾ എന്ത് പറയുന്നു അത് സത്യമായിട്ട് മാറും. മനസ്സിലായോ?
പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ,
അണ്ണ കണ്ടിട്ടില്ല? അണ്ണ
ഞാനും കണ്ടിട്ടുണ്ട്.
എവിടേക്കോ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്.
ഈ പഞ്ചായത്ത് ഇലക്ഷന് മത്സരിക്കുന്ന മോള് ചിന്തിക്കേണ്ടത് എന്താ? മോള് നിയമസഭാ അംഗം ആവുമെന്ന്. അണികൾ ചിന്തിക്കേണ്ടത് എന്താ? എന്റെ സ്ഥാനാർത്ഥി ഇന്ത്യൻ പ്രസിഡന്റ് ആവുമെന്ന്. എന്നാലേ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളന്നേ. ഏ
എൻ്റെ പൊന്നു പിള്ളേരെ, നിങ്ങൾ വീടുകളിൽ കയറി പ്രചരണം ചെയ്യാൻ നോക്കി, ഇവള് പറയുന്ന കേട്ടോണ്ടിരിക്കാതെ.
കേക്കണം, കേട്ടിട്ടില്ലേ? When you want to when you want to achieve something, condom it,
മിണ്ടായിരടി ഒന്ന്.
അങ്ങനാ പറയുന്നത്. മനസ്സിലായോ? ആ,
എൻ്റെ പൊന്നെ, നമുക്ക് വോട്ടും കിട്ടും.
നടക്കൂടെ?
നടക്കും.
അമ്മ കിട്ടും കേട്ടോ.
ഇതാകുമ്പോ കുറച്ച് സിമ്പിളാ, കഷ്ടപ്പെടാതെ ജയിക്കാൻ പറ്റും.
ഇനി എത്ര ദിവസമുണ്ട് ഇലക്ഷന്?
ഒരു പത്തിരുപത്തഞ്ച് ദിവസം അല്ലേ?
ഉണ്ടുണ്ട്.
ധാരാളം. നിങ്ങൾ വേഗം ഒരു മുറി എടുത്ത് മാനിഫെസ്റ്റ് ചെയ്യാൻ നോക്ക്. പഞ്ചായത്തല്ല, രാജ്യം തന്നെ പിടിച്ചെടുക്കാനുള്ള സമയമുണ്ട്.
ഇപ്പൊ മനസ്സിലായ മാനിഫെസ്റ്റേഷന്റെ power? Are you excited? Are you excited?
Are you excited?
നമ്മൾ ജയിക്കും, നമ്മൾ ജയിക്കും.
പിന്നല്ല.
ചേച്ചി, ഞങ്ങളൊന്ന് അങ്ങോട്ട് പോയി മാനിഫെസ്റ്റേഷൻ വോട്ട് ചെയ്തേക്കണേ. ശരി, ഓക്കെ മോളെ.
എൻ്റെ പൊന്നു ദൈവമേ, ഈ വിവരമില്ലാത്തതൊക്കെ ജയിച്ച് അങ്ങോട്ട് ചെയ്യുന്ന എന്തോ കാണിക്കാനാന്നോ എന്തോ.
അയ്യോ, ഒരു കാര്യം മറന്നുപോയി, ഇങ്ങനെ കാണിക്കണമെന്ന് പറഞ്ഞില്ല.
അല്ല, അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല, അങ്ങോട്ട് ചെല്ല്, പോയി കാണിച്ചിട്ട്.
മക്കളെ
അതാ പോന്ന്. എടി ഇങ്ങോട്ട് വാടി ഒന്ന്, തോ പോന്ന് നാപ്പേ.
ഇങ്ങനെ ഒന്ന് കാണിക്കണേ.
അമ്മോ മോളെ, മോളെ, അച്ഛനിതാ പറയുന്നത്, വിദ്യാഭ്യാസത്തിന് എന്നും വില കാണത്തുള്ളൂ. മനസ്സിലായോ? മോളെ മനസ്സിൽ ചിന്തകൾ വേണം, ലക്ഷ്യബോധം വേണം, ഇന്ന സ്ഥലത്ത് എത്തണമെന്ന്. അത് നമ്മളെത്തും. മനസ്സിലായോ? പഠിച്ചാൽ മതി. ഏ അല്ലാതെ ഈ കാണുന്ന മൊബൈലും അതും ഇതും കണ്ട് ഈ കോപ്രായങ്ങളൊന്നും കാണിക്കാൻ നിൽക്കല്ലേ മോളെ. എത്ര വട്ടം അച്ഛൻ പറഞ്ഞു. അതാണ്ടെ ഇപ്പം മോളെ ചെയ്യുന്നാണ്ട് ഇതുപോലെ ഇരുന്ന് എഴുതി പഠിച്ച് ഓരോ വാക്കുകളും ഓരോ സെൻ ഇതും ആണ്ട് ഇപ്പം തന്നെ എന്തുവാ I want A മണി അല്ലേ, I want to be a influencer, I want a car, I want a good husband, I want to crack my entrance exam, I want to be a lecturer, I want to be mill millionaire.
Manifestation എഴുതി കഴിഞ്ഞിട്ട് പ്രകൃതി കൊണ്ട് കത്തിച്ചു കഴിഞ്ഞാൽ അത് അലിഞ്ഞ് നമ്മളിലേക്ക് തന്നെ തിരിച്ചെത്തും. പവർ കൂടുതലാണ്, പെട്ടെന്ന് നടക്കും.
ഇതങ്ങ് കീറിക്കളഞ്ഞാലോ?
കീറുന്നവൻ്റെ ഷഡ്ജം കീറും.
ബാക്കിയും കൂടെ എഴുതുക കേട്ടോ. നമുക്ക് രണ്ട് പേർക്ക് ഒറ്റ മോളേ ഉള്ളു. നല്ല വിദ്യാഭ്യാസം കൊടുത്ത് വളർത്തിക്കൊണ്ട് വന്ന കൊച്ച് ഇപ്പം കാണിക്കുന്ന ഓരോ കോപ്രായങ്ങൾ. ആ കട്ടിലിൽ ചെന്നപ്പോൾ അതിരുന്ന് എഴുതുന്നു, I want a car, I want a money, I want a millionaire, ഏണ്ട് മാങ്ങാത്തൊലി എന്നൊക്കെ പറഞ്ഞ്. അറിയാവോ നിനക്ക്? വളർത്തടി, വളർത്തി മേപ്പോട്ട് കൊണ്ടുപോകുന്നതിനെയൊക്കെ
അയ്യോ, അവളെങ്ങനെ എഴുതിയേ? ഒരു പേപ്പറിനകത്താണോ എഴുതിയത്, പല പേപ്പറിനകത്താണോ എഴുതിയത്?
ഒരു കട്ടിൽ നിറച്ച് എഴുതിയിട്ടേക്കുന്നു.
ശോ, ഞാനതെല്ലാം കൂടെ ഒരു പേപ്പറിനകത്താ എഴുതിയത്. എന്നോടൊന്നും പറയണ്ടേ?
എനിക്ക് പണം വേണം, കാറ് വേണം, വാഷിംഗ് മെഷീൻ വേണം, ഡയമണ്ട് വേണം, വള വേണം, ഊച്ച് വേണം. ഊച്ചോ?
അതെന്തോ ബാഗിന്റെ ബ്രാൻഡ് അങ്ങനെ വേണ്ടോ, ഊച്ചി ഊച്ചി എന്തോ പേര്.
ഗൂച്ചി,
ആ അത്
സോഡ വേണം, കണവയോ? കണവ എന്തിനാ നിനക്ക്?
ഇപ്പൊ കണവ കിട്ടാനില്ലല്ലോ, ഇപ്പൊ ഇച്ചിരി കിട്ടണമല്ലോ, രുചിയായി.
വീട് വേണം, വിവരം വേണം, അത് വേണം, നിനക്കും വേണം, നിന്റെ മോക്കും വേണം.
ഞാൻ നിങ്ങളുടെ കാര്യം എഴുതിയത്.
ക്യൂടാക്സ് വേണം, മില്ലയർ വേണം,
അല്ല, ഒത്തിരി പണമുള്ളവർക്ക് പറയത്തില്ലേ? ആ പേരെഴുതി കൊച്ചു പറയുന്ന കേട്ടോ.
നാരങ്ങാഞ്ഞിക്ക് വേണം.
അയ്യോ ഇങ്ങോട്ട് വന്നേ, കക്ക എഴുതിയില്ല. എനിക്ക് കക്കത്തോരൻ ഭയങ്കര ഇഷ്ടമാ. അയ്യോ അതെ, ഞാനേ ഇത് കത്തിക്കാൻ വേണ്ടി തീപ്പെട്ടി വേണം. തീപ്പെട്ടി വാങ്ങിച്ചില്ല. തീപ്പെട്ടി വാങ്ങിച്ചോണ്ട് വരണേ. ആ അല്ലെങ്കിൽ വേണ്ട, ഞാനത് എഴുതിക്കോളാം. തീപ്പെട്ടി വേണം, തീപ്പെട്ടി വേണം, തീപ്പെട്ടി വാ, തീപ്പെട്ടി വാ, തീപ്പെട്ടി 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 വേഗം വരണേ. ഇനി എന്താ? ഓ ഇത് ശരിയാ. ചേട്ടാ കത്താളിങ്ങ എടുക്കുവോ? ഏ ചക്ക ഇടുമ്പോ പ്ലാവ് വീഴൂ. ഏയ് നല്ല ആരോഗ്യമുണ്ട് പ്ലാ.
ഏ
ഏ എന്താ എന്താ?
എന്താ? ആ എന്താ വിളിച്ചേ?
ആ കത്താളിങ്ങ എടുത്തോണ്ട് വാ, ഇത് മുറിക്കട്ടെ.
എൻ്റെ മോളെന്തി?
അവളെ റിസൾട്ട് വരുമല്ലോ ഒന്ന് അമ്പലത്തിൽ പോയി.
അമ്പലത്തിലൊക്കെ പോവോ?
ആ എന്താ അമ്പലത്തിൽ പൊക്കൂടെ? നിങ്ങൾക്ക് മാത്രമേ അമ്പലത്തിൽ പോകാൻ പറ്റത്തുള്ളൂ?
മാനിഫെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരല്ലേ?
ആ മാനിഫെസ്റ്റ് ചെയ്യും, അമ്പലത്തിൽ പോവും. എന്താ നിങ്ങൾക്ക്
റിസൾട്ട് വന്നോ മോടെ?
റിസൾട്ട് വന്ന? അതെ അവളോട് ചോദിച്ചാലേ അറിയത്തുള്ളൂ വന്നോ ഇല്ലയോ എന്ന്. അവള് ചോദിക്കും.
ഡേ
അയ്യോ എന്താ?
ഇവിടെ
ആ
ഇവിടെ ഇവിടെ റിസൾട്ട് വന്നോടി.
ചോദിക്കാൻ എന്താ, അവള് പാസ്സാ. ലഡു വരട്ടെ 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 ലഡു.
ലഡുപ്പ് വരും.
ആ
മോടെ റിസൾട്ട് ചോദിര്.
റിസൾട്ട് വന്നോ മോളെ? മാനിഫെസ്റ്റേഷൻ നൂറ് നൂറാന്നോ?
മാനിഫെസ്റ്റേഷൻ നൂറായിരുന്നു, പക്ഷെ റിസൾട്ട് വട്ടപ്പൂജ്യമായി പോയി അമ്മേ,
ഏ തോറ്റോ തോറ്റോ?
തോറ്റു.
അയ്യോ തോറ്റെന്ന് പറയല്ലേ, ജയിച്ചെന്ന് പറ. പോസിറ്റീവായിട്ട് ചിന്തിക്കും. നമ്മളൊക്കെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന ആൾക്കാരല്ലേ മോളെ? ഏ നമ്മൾ ജയിച്ചെന്നല്ലേ പറയാ, പോസിറ്റീവ്. രമണി, കൊച്ചു തോറ്റിട്ടില്ല കേട്ടോ, കൊച്ചു ജയിച്ചു.
അയ്യോ
പ്രകൃതി, കൊച്ചു തോറ്റിട്ടില്ല, ജയിച്ചേ. ദിവാകര, കൊച്ചു തോറ്റിട്ടില്ല, കൊച്ചു ജയിച്ചിരിക്കുകയാണ്. ഏ അയ്യോ ഒരു കാര്യം വിട്ടുപോയി.
മിണ്ടായി മിണ്ടായി.
പ്രകൃതി, കൊച്ചു തോറ്റിട്ടില്ല, കൊച്ചു ജയിച്ചു. പ്രകൃതി, കൊച്ചു തോറ്റിട്ടില്ല, കൊച്ചു ജയിച്ചു. ഇവിടെ മൂടാൻ ജയിച്ചു. എന്റെ പെണ്ണുമ്പളെ മൂടാൻ ജയിച്ചടി, കൊച്ചു ജയിച്ചടി, കൊച്ചു ജയിച്ച്.
അയ്യോ മതിയെന്ന്.
എനിക്ക് സന്തോഷം, കൊച്ചു ജയിച്ചു.
അയ്യോ
പോസിറ്റീവ്. ഇത് പോട്ടെ, ഇത് പരക്കട്ട്. പോസിറ്റീവ് പോയി അവിടെ ഇവിടെ ഇടിച്ച് പ്ലീഹയിലും അടിച്ച് കൊച്ചിന്റെ തലച്ചോറിനകത്തോട്ട് കയറട്ടെ.
അതെ അതെ തലച്ചോറ്.
കേട്ടാ ജയിച്ചില്ലേ മോളെ? എടീ, താൻ പാതി ദൈവം പാതി എന്നാ കേട്ടോ. നമ്മുടെ പാതി ഇട്ടാലേ ദൈവത്തിൻ്റെ പാതി ദൈവം തരത്തുള്ളൂ. ആദ്യമേ പ്രവൃത്തി ചെയ്യണം, എന്നാലേ റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. പ്രവൃത്തി ചെയ്തതിന് ശേഷം എഴുതി പറയുവോ കൂവി പറയുവോ നിന്നെ അമ്മയെ തലകുത്തി നിർത്തുകയോ എന്തോ വേണേലും ചെയ്തോ, നല്ലതായിരിക്കും കേട്ടോ. എന്തായാലും തോറ്റല്ലോ, സന്തോഷമായില്ലയോ? തോപ്പിച്ചപ്പോ സ്വന്തം മോളെ പഠിക്കാൻ വാ കേട്ടോ.
സാരമില്ല, വെറുതെ പണിയാതെ റിസൾട്ട് കിട്ടുമെന്ന് വിചാരിച്ച ഞാൻ തരുന്നുണ്ട് നിനക്ക് ഞാൻ കേട്ടോ.
ചേച്ചിയുടെ ചാള ചാളയുണ്ട് ചേച്ചി.
ആ, ഇവനൊറ്റ ഒരുത്തനാ, ഇവനൊറ്റ ഒരുത്തനാ എല്ലാത്തിനും കാരണം. എന്നെ ഇതിനകത്തോട്ട് വലിച്ചഴച്ച് അവൻ്റെ ഇതിനി മേലാ മീൻ വാങ്ങിച്ചേക്കരുത്.
ഞെട്ടാൻ കാത്തിരിക്കുന്ന കേരളമേ, ഞെട്ടിത്തെറിക്കുവാൻ തയ്യാറായിക്കൊള്ളുക. ചരിത്രത്തിൽ ആദ്യമായി പഞ്ചായത്ത് ഇലക്ഷനിൽ ഇതുപോലെ ഒരു റിസൾട്ട് ഇതുവരെയും ഉണ്ടായിട്ടില്ല. ചരിത്രത്തിലാദ്യമായി പൂത്തിരി ചിഹ്നത്തിൽ മത്സരിച്ച, ചിറ്റാനിക്കരയിൽ പൂത്തിരി ചിഹ്നത്തിൽ മത്സരിച്ച സ്നേഹ എന്ന യുവതി ചരിത്രം തിരുത്തിക്കൊണ്ട് ചരിത്രത്തിൽ ആദ്യമായി ഇനി ആർക്കും തിരുത്താൻ പറ്റാത്ത ചരിത്രം പോലെ ഒരു വോട്ട് പോലും കിട്ടാതെ തോറ്റിരിക്കുന്നു.
എടാ, ചാനൽ വല്ലതും മാറ്റി നോക്കിയാലാ?
എന്തിനീ ഇത് എന്നെ റിപ്പീറ്റ് അടിച്ചാക്കാനാ?
എന്തൊക്കെ ബഹളമായിരുന്നു,
എന്തൊക്കെ മേളമായിരുന്നു. കമ്പിത്തിരി, മത്താപ്പ്, തലച്ചക്രം, കുടച്ചക്രം, കതിന, ആ അതും കൂടെ ഉള്ളു ഇപ്പം.
ഗർഭം കലക്കി.
എടാ, നീയൊക്കെ എൻ്റെ കൂടെ നടന്നിട്ട് ഒരു വോട്ട് പോലും ചെയ്തില്ലല്ലേ?
ഓ, ഇയാളെ വോട്ട് പിന്നെ എവിടെ പോയി?
ആ
അത് പിന്നെ ആ പെണ്ണുമ്പിള്ള പറഞ്ഞ കുന്ത്രാണ്ടം വിശ്വസിച്ചിട്ട് ആയിരം വോട്ട് എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ എതിർ സ്ഥാനാർത്ഥിക്ക് ദോഷമില്ലേന്ന് ഓർത്തിട്ട് ഒരു മനസാക്ഷിയുടെ പുറത്ത് ഞാൻ എൻ്റെ വോട്ടും കൊടുത്തു.
ഇപ്പൊ കിട്ടിയല്ലേ വോട്ട്, ജയിച്ചിവിടെ.
ഓ വെച്ചോണ്ടിരിക്കും.
റൂമിന്റെ റെന്റ് ആര് കൊടുക്കൂടെ? അണ്ണാ എൻ്റെ കയ്യിലില്ല അണ്ണാ.
എൻ്റെ ഇല്ല.
വടിവാളുണ്ടോടാ?
ആ ഉണ്ട്.
എസ് കത്തിയോ?
ആ ഉണ്ട്.
എന്തിനാ?
എനിക്ക് ഒരു കൂട്ടം അവരെ കാണിച്ചു കൊടുക്കാനുണ്ട്.
എന്തോന്ന്?
എന്തോന്ന്?
മാനിഫെസ്റ്റേഷൻ.